ഓ രതി പുഷ്പം പൂക്കുന്ന യാമം.
വാഗും.
How cute. അയ്യോ, ഇവിടെ ഒരു ഇത് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ, എന്ത് രസം. ഞങ്ങൾ ഇരുട്ടിലാണ് ഗൈസ്. അവിടെ നിന്നോ. Ready, 1 2.
One.
Hi guys.
Hi guys, അപ്പോൾ നമ്മളെ
അപ്പോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് ടെൻഡടാൻ ഇവന്റെ സുന്ദരക്കുട്ടപ്പനാക്കി മാറ്റാന്നുള്ളതാണ്. സോ നമ്മുടെ ഇതിനു മുമ്പുള്ള വീഡിയോ നമ്മൾ ഹൈ റോഡിൽ നിന്ന് കുറേ ക്രിസ്മസിന്റെ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു. അതൊക്കെ വെച്ചിട്ട് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ പോവാണ്. So advanced happy Christmas. നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ക്രിസ്മസ് ട്രീനെ ഞങ്ങളുടെ സുന്ദരക്കുട്ടപ്പനാക്കി വെക്കണം എന്നാണ് പാറക്കുട്ടന്റെ ഓർഡർ. നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ വളരെ ലേറ്റ് ആയിട്ടൊക്കെയാണ് വെച്ചത്. പക്ഷെ പാറക്കുട്ടൻ ഇപ്രാവശ്യം നമ്മുടെ കൂടെ വന്നതുകൊണ്ട് എല്ലാം ആൾക്ക് വേഗം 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 വേണം. സോ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ നമുക്ക് വേഗം തന്നെ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യാന്ന്. പക്ഷെ പുൽക്കൂട് നമ്മളിപ്പോ ഉണ്ടാക്കണില്ല കേട്ടോ. പുൽക്കൂടൊക്കെ ക്രിസ്മസിന്റെ ആ ഒരു സമയത്തോട് അടുക്കുമ്പോൾ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മള് ഡ്രസ്സൊക്കെ മാറി ടിങ്കിൾ ബെൽസ് ജിങ്കിൾ ബെൽസ് നമ്മളത് റെഡിയാക്കാൻ പോവാണ്. അപ്പൊ സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മുഴുവൻ വെക്കുന്നത് പാറക്കുട്ടനായിരിക്കും. ഞാൻ അവളെ ചെറുതായി ചെറുതായി ഹെൽപ്പ് ചെയ്യാനാണ് പോകുന്നത്.
ആ
അപ്പോ റെഡ് ഡ്രസ്സൊക്കെ ഇട്ട് പാറക്കുട്ടൻ വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ബെല്ല് വെച്ചോക്കാം ആദ്യം. അപ്പൊ ഫസ്റ്റ് അല്ലേ ഞാൻ തരാം
ഫസ്റ്റ് ക്രിസ്മസ് അപ്പൂപ്പനവിടെ വെക്കും.
ക്രിസ്മസ് അപ്പൂപ്പനെ വെക്കാം. നീ അത് വെച്ചോ, ഞാൻ ഇത് വെക്കാം. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ട്. ഈശ്വരാ, ഇത് എവിടെ നിന്ന് പൊട്ടിക്കും?
ദേ അടിയിൽ പൊട്ടിക്കും.
അടിയെന്നൊന്നല്ല പൊട്ടിക്കാം.
ഞാൻ അടിയിൽ
അപ്പൊ പാറു ഇങ്ങോട്ട് കാണിക്കൂ. അല്ല, നമ്മൾ ഇവിടെ നിന്ന് കാണിക്കണം, ഇങ്ങോട്ട് കാണിക്കും. അവൾ അങ്ങോട്ട് കാണിക്കണേ. അപ്പൊ ഇത് ഇവിടെ ഇങ്ങനെ ഈ സാധനമൊക്കെ നമ്മുടെ തൃശ്ശൂർ ഹൈറോഡ് വാങ്ങിച്ചതാണ്.
എനിക്കെടുക്കാൻ പറ്റുന്നില്ല.
അപ്പൊ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണാട്ടോ. അതിന് മുമ്പത്തെ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് വാങ്ങിച്ചിട്ടുള്ളത്.
ലൈക്ക്
അപ്പൊ ഇതെങ്ങനെയാ ഞാത്താന്ന് വെച്ചാൽ ഇതിന്റെ ബാക്കില് ഇതിന്റെ ഗുട്ടൻസ് ആണ്. ഓക്കെ, യെസ്, ഇങ്ങനെ ഉണ്ടാവും. ഇതാ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇതുമ്മ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുമ്മ പിൻ ചെയ്യാനുള്ളതും ഉണ്ടാവും.
അതോടങ്ങാൻ പോ.
അപ്പൊ അതങ്ങടെ അതുമ്മ അങ്ങോട്ട് ഞാത്തിട്ട് കൊടുക്കാം അല്ലെ പാറു? പാറുവിന് സുഖാണ്. പാറുവിന് ഇങ്ങനെ വെറുതെ വെച്ചു കൊടുത്താൽ മതി. ഈ ക്രിസ്മസ് ട്രീ നമ്മൾ പണ്ട് കഴിഞ്ഞ വർഷം വാങ്ങിച്ചിട്ടുള്ളതാട്ടോ. ഇതിന് എത്ര 450 550 അത്രേ വിലയുള്ളൂ.
നമുക്ക് ഇഷ്ടം ഇങ്ങനെ വെക്കും.
ഇതിമൊക്കെ ഇങ്ങനെ കുഞ്ഞ് മേരി ക്രിസ്മസ് എന്നുണ്ട് കണ്ടോ, കുഞ്ഞ് മേരി ക്രിസ്മസ് എന്നുണ്ട്.
നമ്മളിങ്ങനെ വെക്ക.
സമ്മാനപ്പൊതികൾ, പാറുന്റെ സമ്മാനപ്പൊതികൾ. ഓ, എന്തൊരു ക്യൂട്ടാണല്ലേ ഇത്.
അമ്മ ഈ പൊട്ടിച്ചാലോ?
എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെയില്ലേ പാറു, ഇതിന്റെ ഈ കെട്ട്, നമുക്കിത് ഞാത്തിട്ടാ മതി.
ആ
ഇതൊന്നിട്ട് എന്തോ ഒരു തെർമോക്കോൾ വെച്ചിട്ടുള്ളതാന്ന് തോന്നുന്നു അല്ലെ.
താ
പാറു എണീറ്റ് നിന്നിട്ടോ. ഞാൻ ഇരിക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നാ ചിലപ്പോ എന്നെ കാണില്ല. പല സ്ഥലങ്ങളിലൊക്കെ ആയിട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഡിസംബർ 1 തന്നെ നമ്മൾ നമ്മുടെ ക്രിസ്മസ് ട്രീ വെക്കുന്നതായിരിക്കും.
ഗോൾഡില് ഗ്രീൻ വന്ന നല്ല ഭംഗിയാ കാണാൻ. ഗോൾഡില് ഗ്രീൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഗ്രീനില് ഗോൾഡൻ വന്ന, അതുപോലെ തന്നെ ഗ്രീനിൽ റെഡ് വന്ന നല്ല ഭംഗിയാണ്. അപ്പൊ ഇതൊക്കെ ക്രിസ്മസിന്റെ ഭാഗമായി ഞങ്ങൾ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. 20 രൂപയുടെ തൊപ്പി. ഇതൊക്കെ വളരെ നമുക്ക് ഹൈ റോഡിൽ നിന്ന് പൈസ കുറവിന് കിട്ടിയതാണ്. അപ്പോൾ ഈ ക്രിസ്മസ് ട്രീ നിറച്ച് സാധനങ്ങൾ വരുമ്പോഴാണ് ആ ക്രിസ്മസ് ട്രീ കാണാനായിട്ട് നല്ല ഭംഗി വരുന്നത്. അപ്പോ കഴിഞ്ഞ വർഷം കുറെ വാങ്ങിച്ചത് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ പാറിന് അതൊന്നും ഇതും ഇടണ്ടെന്നാണ് പറയണേ. എന്നാലും ഇത് തികഞ്ഞില്ലെങ്കിൽ ഞാൻ എന്തായാലും കഴിഞ്ഞ വർഷത്തിൽ ഇട്ടോ പാറുക. ആ ഓക്കെ.
അത് കൊറേണ്ട്.
അപ്പൊ
കൊറേണ്ട് അതിന്.
അത് കൊറേ ഉണ്ട്. നിന്നെ കാണാല്ലേ? നിന്നെ കാണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയറി നിന്നു. ഓക്കെ
ഇവനെ ഇനി സുന്ദരം കുട്ടപ്പനാക്കാൻ പോവാ.
ഓക്കെ
അമ്മ ഓരോന്ന് ഇങ്ങനെ ഇടല്ലേ, ഇങ്ങനെ കല്ലിങ്ങനെ വിട്ട് വിട്ട് ഇങ്ങനെ ഇടും.
ഓക്കെ Okay boss.
എന്നാലേ ഭംഗിണ്ടാവുക. ഞാൻ ഭംഗിയുണ്ട്.
അത് ഈ ഒരു നമ്മൾ കാണുന്ന സൈഡ് ഇതായിരിക്കും വെക്കുമ്പോ. അപ്പൊ ആ സൈഡിൽ കൂടുതൽ ഇട്, ബാക്കി ബാക്കിലേക്ക് വരുമ്പോ ആറോ. അപ്പൊ ഞാൻ എന്റെ 3, 6, 9 എണ്ണമായിരുന്നു. അത് എന്റെ ഓൾമോസ്റ്റ് ഞാൻ അവിടെ ഇവിടെയൊക്കെ തൂക്കിയിട്ട് അത് കഴിയാറായി അല്ലെ? ഞങ്ങൾ വലിയ വീട് വെക്കുമ്പോ നമ്മൾ എന്നിട്ട് വാങ്ങിക്കാൻ പാറുക
വലിയ കെമിസ്ട്രി. അമ്മ കുറച്ചിടോ?
ക്രിസ്മസ് ട്രീ വാങ്ങിക്കും. നിറച്ച് മാല ബൾബ് ഞങ്ങൾ ഞാത്തിയിടും.
അമ്മ കുറച്ചിടോ? കുറച്ചിട്.
ആ അമ്മ കുറച്ചിടാം.
എനിക്ക് വയ്യ.
പിന്നെ ഇതാ അയ്യോ എന്തൊരു ക്യൂട്ടാ കുഞ്ഞി ചെണ്ട, ടിങ്കിടി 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 ടിങ്കിടി.
ദേ ഇങ്ങനെ കേട്ടാ.
അതിനകത്തത് ചെണ്ട എന്താവോ ചെണ്ട, ഓ കരോളിന്റെ ചെണ്ടയാണ് കേട്ടോ അത്. നമ്മുടെ നാസിക് ഡോളിന്റെ ചെണ്ടയാണ്. അപ്പോ ഈ ഗ്ലോഡന്റെ ഇടയില് ഈ റെഡ് ഇത് ഇടുമ്പോ നല്ല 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 രസമുണ്ട് കാണാനായിട്ട്. ഞാൻ വിചാരിച്ചു മ്യൂട്ട് ചെയ്തിട്ട് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി എന്തോ സംസാരിച്ചുകൊണ്ട് വീഡിയോ എടുക്കാം. നമ്മുടെ വീഡിയോ നമ്മുടെ ആൾക്കാര്,
ആ നമ്മളുടെ വീട് നമ്മളുടെ സ്വന്തം.
നമ്മുടെ സ്വന്തം. പിന്നെ ഈ ഡ്രസ്സ് വാങ്ങിച്ചിരിക്കുന്ന മീഷോ എന്നാണ് കേട്ടോ. അത് നല്ല ഡ്രസ്സിനെ കാണാം.
ഞാൻ അടുത്തതിരിക്കാം.
മീഷോ അടുത്തെടുക്കാം.
അയ്യേ നാണല്ലേ?
അയ്യോ നാണല്ലേ പറഞ്ഞുകൊണ്ട് തോറ്റു. പറഞ്ഞുകൊണ്ട് നീങ്ങിക്ക് ക്യാമറ. എന്നാ നീ ഇതിനിട്ടോ. ഞാൻ ഈ ബോൾ ഏതാ അവളിടുന്നത് ഈ ക്രിസ്മസ് സ്നോമാനെയാണ്.
ഞാനതന്നെ കേട്ടോ, എനിക്കിഷ്ടമാണ് ഇത്.
ഞാൻ ഈ പണ്ടത്തെ സിനിമകളൊക്കെ കണ്ടില്ലേ, മറ്റേ DJ dance, അതിലുള്ള ഉണ്ടയാണ് കേട്ടത്.
ഇഷ്ടാ എനിക്ക് സോമാൻ ഇഷ്ടാ. ഡിയോ മറ്റേ മോ ആ
ഇതിങ്ങനെ ഊരതി പുഷ്പം പൂക്കുന്നയാമം ലാലലൻ ലാലലാ.
വാകും.
അപ്പൊ നമ്മൾ ഇതിലേക്ക് യാതൊരുവിധ മാച്ചില്ലാത്തൊരു കളറാണ് ഇതിലേക്ക് ഇടാൻ പോകുന്നത്. ഇതെന്താണ് പശയൊക്കെ ഉണ്ടോ?
അയ്യേ ഇവിടെ നിറച്ച് പച്ച.
ഇങ്ങോട്ട് നിന്നെ കാണില്ല കേട്ടോ, നീ ഫുള്ള് ഫ്രെയിം ഔട്ടാ. അവസാനം നീ വീഡിയോ വരുമ്പോ നിന്നെ കണ്ടില്ല കണ്ടില്ല എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. അയ്യോ ഇതിന്റെ ഇടയിൽ നമ്മുടെ വേറൊരു സംഭവം ഇരിക്കുന്നുണ്ട്, നമ്മുടെ CC plant ഇരിക്കുന്നുണ്ട് കേട്ടോ. അവൻ ഇടയ്ക്ക് മഞ്ഞച്ചിരിക്കണ കാണാം, ഇടയ്ക്ക് അയ്യോ സോറി നമ്മൾ ഇതിന്ന് വിട്ടുപോകുന്നു. മോളിലേക്ക് ഇട്ടാ പാറക്കൂട്ടാ, നീ ഇങ്ങോട്ട് നീങ്ങി നിന്നിട്ടിട്, അന്നാ നിന്നെ കാണും.
യെസ്.
ഇതിന്ന് കൊറേ കിട്ടിട്ട് അപ്പൊ രണ്ട് എത്ര എണ്ണം ഉണ്ടെന്ന് ഞാൻ പറയാം. ആ എത്രയോ ഉണ്ട്. ആ ഇതെനിക്ക് ലാഭമായിട്ട് തോന്നില്ല, ഇതിൽ കൊറേ ഉണ്ടായിരുന്നു. രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ട് കളർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ 4 6 8 10 12 കളറുകളുണ്ട്. നല്ല വിജൃംഭിച്ച കളറുകളാണ് നമുക്ക് ഇപ്രാവശ്യം.
എനിക്കൊന്നും പക്ഷെ സംസാരിക്കില്ല, ഞാന് ഒരു കാര്യം ചെയ്യുന്നോട്.
ഓ നമ്മളിപ്പോ കോൺസെൻട്രേഷൻ ചെയ്യണം എന്നാണ് പാറുക്കുട്ടൻ പറഞ്ഞിരിക്കുന്നത്.
ബാക്കിലിടണം അമ്മ.
ബാക്കിലിട്ടാ കാണില്ലേ പാറുക്കുട്ട, ഇവിടെ ഇട്ടാ മതി. എന്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഇത് ഇവിടെ ഇട്ടാ മതി.
ഞാൻ ബാക്കിലിടും, ബാക്കിലിട്ടാലാ
അവസാനം ആര് ഈ രണ്ട് ക്രിസ്മസ് വെള്ളാൻ എനിക്ക് തന്നെ ഇവിടെ ഇല്ല. താ താ താ. How cute. അയ്യോ ഇവിടെ ഒരു ഇത് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ എന്ത് രസാ. പാറുക്കുട്ടി ഇത് വാങ്ങിച്ചിരിക്കുന്നത് മുഴുവൻ എൽസ തീമാണ്. നമ്മുടെ എൽസ സിനിമയില്, എൽസ ഏതാ ഫ്രോസൺ സിനിമ, ആ സിനിമയിലുള്ള സാധനം അതിലൊക്കെ ഉണ്ടല്ലോ ഇതില് നമ്മുടെ ഇതേപോലെ സ്നോമാനൊക്കെ. അപ്പൊ അവൾക്ക് അതാണ് ഇഷ്ടം. അപ്പൊ അതാണ് അവള് ഒക്കെ വാങ്ങിച്ചിരിക്കുന്നത് ആ ഒരു തീമില്. എനിക്ക് തോന്നുന്നു പാറുക്കുട്ടി ഇത് മുഴുവൻ നിറയ്ക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി കഴിഞ്ഞ വർഷത്തെ അമ്മ എടുത്തു വെച്ചിട്ടുള്ളത് എടുക്കുന്നത്, കാരണം കഴിഞ്ഞു, നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതൊക്കെ കഴിഞ്ഞു.
ബാക്കിലിടാലോ. കഴിഞ്ഞ
ആ അടുത്ത വർഷം എനിക്ക് തോന്നുന്നു ഒരേ കളർ തന്നെ എല്ലാം വാങ്ങിക്കണം. എല്ലാ കളറും ഒരേ കളർ. ചിലപ്പോ റെഡ് ആണെങ്കിൽ റെഡ് മണികൾ മാത്രം, റെഡ് അങ്ങനത്തെ മാത്രം.
അമ്മ ബാക്കിലിടാം, ഫ്രണ്ടിലിടാം എന്തോ പോലെ
ബാക്കിലിട്ട കാണില്ല ആരും.
കാണും.
നമ്മളൊരു സൈഡിലേക്കല്ലേ ഇത് വെക്കണേ.
ഇതെന്തമ്മ
എന്തത്
ബാക്കിലിടാൻ നല്ല ഭംഗി. ഈ സൈഡിലൊക്കെ ഇടുമ്മ, അവിടെ മാത്രം ഇടാണ്ട്.
ഇടാം. ഇതാ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നു. അയ്യോ രണ്ടുണ്ടെങ്കിൽ കൂടി ബാക്കി.
അമ്മക്ക് പകുതി.
എന്തിട്ട്? ഓ ഇത് വേറെ ഉണ്ടയാണ് കേട്ടോ, ഇത് വേറെ ഉണ്ടയാണ്. ഇത് മറ്റേ ഗ്ലിറ്റർ ഉണ്ടയാണ്.
ഇത് ഓൾറെഡി നമ്മൾ ഇട്ടുണ്ട്, നമ്മൾ ഓൾറെഡി ഇട്ടുണ്ട്.
ഇട്ടു നീ എവിടെയാന്ന് വെച്ചാ കിട്ടോ. ഓൾറെഡി ഇട്ടെന്ന് വെച്ചിട്ട് നമ്മൾ ഇടാണ്ടിരിക്കുന്നുണ്ടോ? ഒക്കെ ഇടണം. നമ്മുടെ ക്രിസ്മസ് ട്രീനെ കണ്ടാ മനസ്സിലാവരുത്. ക്രിസ്മസ് ട്രീനെ കണ്ടാ ഡിസ്കോ ട്രീ ആയിട്ട് തോന്നണം നമുക്ക്. നമ്മളെല്ലാം നമ്മൾ ഇടണം ഇവിടെ ഫുള്ള് കേട്ടോ.
ഞാൻ ബാക്കിലൊക്കെ ഇടും.
ആ നീ ബാക്കിലിട്ടു, നീ ബാക്കിലിട്ടു എന്നുള്ളൊരു വിഷമം വേണ്ട, ഇടണില്ല എന്നുള്ളൊരു വിഷമം വേണ്ട. നമ്മളെല്ലായിടത്തും ഇടണം. ക്രിസ്മസ് ട്രീനെ അങ്ങനെ ഡിസ്കോ ട്രീ ആക്കി മാറ്റണം നമുക്ക്. ഓക്കേ, കുഞ്ഞിതാണെങ്കിലും നമ്മളെ പറക്കും തളികയിൽ പറയണ പോലെ കണ്ടാ പറയരുത്. അപ്പൊ എല്ലാവർക്കും ഗ്യാപ്പ് കാണുന്നിടത്ത് നമ്മൾ ഇത് മുഴുവൻ കുത്തിക്കയറ്റിയിടണം.
രണ്ടെണ്ണം ബാക്കിയുണ്ടല്ലോ.
യെസ്. ഹായ് പർപ്പിളൊക്കെ ഉണ്ട് കേട്ടോ. ഹായ് ഹായ്, പർപ്പിൾ അല്ലേ ഇത്?
എന്ത്
പർപ്പിൾ അല്ല, സോറി വയലറ്റ്.
പറപ്പാന്ന് പറയാം.
പർപ്പിളെന്നും പറയാം. പാറു, ഈ ഇടവേളയിൽ ഒരു ക്രിസ്മസ് പാട്ട് പാടൂ.
ഏത്?
ഈ ഇടവേളയിൽ ഒരു ക്രിസ്മസ് പാട്ട് പാടൂ.
വിഷുമഴി നീ വിഷുമഴി നീ വിഷുമഴി
And happy new year.
happy new year.
ഇനി ഇടാൻ കൊമ്പും ചില്ലകളൊന്നും ഇല്ല. അപ്പൊ പാറു പറഞ്ഞ പോലെ സൈഡിലൊക്കെ കുത്തി തിരികേണ്ടി വരും എന്ന് എനിക്ക് തോന്നുന്നു. അയ്യോ കഴിഞ്ഞു. ഓൺലി this അപ്പൂപ്പൻ വാസ് വാസല്ല ഈസ്
ഇത് പൊട്ടിക്കണ ഞാൻ അറിയാം.
ബാക്കി
ഇതവിടെ ഇല്ല.
ടിങ്കിടി ടിങ്കിടി ടിങ്.
എവിടെ?
ഇത് ക്രിസ്മസ് അപ്പൂപ്പ ഏറ്റവും മുകളില്.
ഞാടാ.
നീ ഇതിന്റെ മുകളിൽ കയറി അമ്മ പിടിക്കാം. പാറുക്കുട്ടൻ പാറുക്കുട്ടൻ പാറു. അയ്യോ അത് കാണൂല, ഞാൻ ഇറക്കി പിടിക്കാം.
ആ.
നമുക്ക് എവിടേക്ക് വേണമെങ്കിലും എടുത്താക്കാം എന്നുള്ളത് കൊണ്ട്. കാണാലിയ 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 കാണാലിയ. ആ ഓക്കെ.
ഇങ്ങനെ തിരിച്ചിടാം.
എന്താണ് ഈ ക്രിസ്മസ് അപ്പൂപ്പൻ ഇതിന്റെ മുകളില് ഇടണേ എന്നുള്ള ഒരു ഔചിത്യം എനിക്ക് മനസ്സിലാവുന്നില്ല.
യു
അയ്യോ പാറു പൊട്ടിച്ചു. ഇന്ന് കിട്ടും, ഇന്ന് കിട്ടും. പാറു അത് പൊട്ടിച്ചു, ഇന്ന് കിട്ടും. അത് കാരണം തൂക്കാൻ സുഖമായി തോന്നുന്നുണ്ട്. പൊട്ടിച്ച കാരണം സുഖമായി ഇതിടാൻ. നിന്നെ കാണാല്ലേ പാറു?
വിഷു കണ്ണാട് എനിക്ക് പോലെ സുന്ദരിയായില്ലേ ഞാൻ?
സുന്ദരി. ഓക്കെ, അപ്പൊ നമ്മൾ കഴിഞ്ഞ വർഷത്തെയും കൂടി ഇതിൽ ഞാൻ തരേണ്ടി വരും തോന്നുന്നു. പോയി എടുത്തിട്ട് വാ, കഴിഞ്ഞ വർഷത്തെ സാധനങ്ങൾ എടുത്തിട്ട് വാ. കഴിഞ്ഞ വർഷത്തെ സാധനങ്ങളൊക്കെ നമ്മള് മുകളിൽ കയറ്റി വെച്ചായിരുന്നു. അപ്പൊ ഇന്ന് ഈ വീഡിയോ എടുക്കണം എന്ന് പ്ലാൻ ചെയ്തിരുന്നത് കൊണ്ട് നമ്മൾ അത് താഴത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. വേഗം കൊണ്ടുവാ.
മൊത്തം എടുക്കട്ടെ?
ആ ആ
ഫുള്ളും ഇങ്ങനെ എടുത്തോണ്ട് വരട്ടെ. പൊടി പക്ഷെ
പക്ഷേ ക്രിസ്മസ് അപ്പാപ്പന് നല്ല വെയിറ്റ് ഉള്ള കാരണം നമ്മുടെ ഇത് ചീറ്റിപ്പോയി.
പറ്റൂലമ്മ,
ഇതെങ്ങനെയാ ക്രിസ്മസ് അപ്പാപ്പനെ അപ്പൊ നമുക്ക് ഇഷ്ടായില്ലേ?
ഇഷ്ടായില്ല.
അപ്പൊ ക്രിസ്മസ് അപ്പാപ്പനെ നമുക്ക് മാറ്റാം. ക്രിസ്മസ് അപ്പാപ്പനെ നമുക്ക് വീടിന്റെ ഫ്രണ്ടില് റീത്തും ഇടാം. ഓക്കെ, അപ്പൊ ക്രിസ്മസ് അപ്പാപ്പനെ ഞങ്ങള് അയ്യോ അത് വീണു, ഞങ്ങള് ഇതാക്കി, അത് കുഴപ്പമില്ല.
അയ്യോ എല്ലാം വീണു.
അപ്പൊ ക്രിസ്മസ് അപ്പാപ്പനെ നമ്മള് ഇത് ചെയ്തപ്പോ പണ്ടത്തെ പെട്ടിയിൽ ഞാൻ വെച്ചിട്ടുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞല്ലോ, ആ പെട്ടി എത്തിയിട്ടുണ്ട്, നിറച്ച് പൊടിയാണ്. അപ്പൊ ഇതില് അയ്യോ പുൽക്കൂടിന്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ആ അപ്പൊ ഇതില് ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ ഉണ്ട് കേട്ടോ. പഴയ ക്രിസ്മസ് അപ്പൂപ്പന്റെ ഇതൊക്കെ ഉണ്ട്. എടുക്കെടുക്ക്. വാവ്, ദേ വലിയ ബോൾസ് ഒക്കെ ഉണ്ട്, വലിയ ബോളുകള്.
ലൈറ്റൊക്കെ
ഒരു പ്രശ്നം വന്നില്ല കേട്ടോ. അതേ വെള്ള ബോൾ, ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യാ. അപ്പൊ നമ്മള് ഇതൊക്കെ നമ്മൾ ഇതിൽ ഇട്ടിട്ട് ഇനി കാണിച്ചു തരാം. ഞങ്ങൾ ഒരു വിധം ഇത് അലങ്കരിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതും കൂടി ഞാൻ തന്നെ ഉണ്ട്. അപ്പൊ പാറുവിന് ഇത് ഒരേ ഒരു നിർബന്ധം ഇത് ഇടണമെന്ന്. പക്ഷെ ഇത് ഭയങ്കര ഡിഫിക്കൽട്ടാണ് നമ്മൾ, കാരണം ഇവിടെ എല്ലാ ക്രിസ്മസ് ട്രീ വെക്കണേ, നമ്മൾ പുറത്താണ് ക്രിസ്മസ് ട്രീ വെക്കണേ. പക്ഷെ അവള് ഇപ്പൊ ഇടണം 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 എന്ന് പറഞ്ഞ വാശിയാണ്. സോ അപ്പൊ ഇതും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് നമ്മുടെ ലാസ്റ്റത്തെ ലുക്ക് നമുക്ക് കാണിച്ചു തരാം. അറ്റ് ലാസ്റ്റ് ഞങ്ങൾ ഇതെല്ലാം വെച്ച് കഴിഞ്ഞു. അപ്പൊ ഇത്തിരി ഉയരുണ്ട് കേട്ടോ, നമ്മുടെ ക്യാമറയിൽ അത് കാണിക്കാൻ പറ്റണില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നതാ. ഇത്രയും ഉണ്ട്. തുമ്പത്ത് നമ്മൾ അവസാനം ഒരു സ്റ്റാർ വെച്ചിട്ടാണ് അത് തീർത്തത്. അപ്പോ ഇനി നമുക്ക് നമ്മുടെ ലൈറ്റ് ഓൺ പ്രക്രിയയാണ്. പാറു ചെല്ലു, ലൈറ്റ് ഓഫ് ചെയ്യൂ. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കാണിച്ചു തരാം.
ഇല്ല, വന്നില്ല. ഒരെണ്ണം കൂടിയും അവിടെ ഈ വലിയ ലൈറ്റ്, ഈ റിംഗ് ലൈറ്റ് അവിടെ പോയിട്ട് ഓഫ് ചെയ്.
ഏത്? എത്രയാമത്തെയാ?
ഓഫ് ചെയ്തോ? രണ്ടൊക്കെ ഓഫ് ചെയ്തോ? അപ്പൊ നമ്മൾ കണ്ണടച്ചിരുന്നു.
ഇതാ.
ആ, അവിടെ ഓഫ് ചെയ്.
എനിക്കറിയില്ല.
ഓഫ് ചെയ്. ആ, അപ്പൊ നമ്മൾ പാറു വിളിക്കാൻ പോവാണ്.
ഓ.
ഞങ്ങൾ ഇരുട്ടിലാണ് ഗൈസ്. അവിടെ നിന്നോ. റെഡി, 1 2 3.
1.
അയ്യോ കാണാനില്ല. റെഡി, 1 2 3. ഇതിന്റെ ഭംഗി ശരിക്കും ഞങ്ങൾക്ക് കാണുന്നില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ട് ഗൈസ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഇത്.
പക്ഷെ നമുക്ക് നല്ല ലൈറ്റ് ആയതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ് ഇങ്ങനെ തിരിച്ച് കാണിച്ചു തരാം. ആണ് നമ്മുടെ ഫൈനൽ ഔട്ട്ലുക്ക് ഓഫ് this. ആർക്കിട്ടാ കണ്ടോ? നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് ഗൈസ്. പക്ഷെ ഇത് കൂടെ കാണാൻ ഒരു ഭംഗിയില്ല ഗൈസ്. ലൈറ്റ് ഇട്ട് പോയേ പാർക്കുട്ട, അപ്പൊ ചിലപ്പോ ലൈറ്റ് ഇട്ടാലും കാണാൻ ഭംഗിയുണ്ടാവില്ല. അറിയില്ലല്ലോ നമുക്ക് എന്തൊക്കെ ഞാൻ എടുക്കണത് അല്ലേ? ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ലൈറ്റ് ഇട്ടിട്ട് നമ്മുടെ ക്രിസ്മസ് ട്രീ ഇങ്ങനെയാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്? ഞങ്ങളുടെ ഒരു കുഞ്ഞു ക്രിസ്മസ് ട്രീ ഇങ്ങനെയാണ്. ഒരൊറ്റ ലുക്കില് ക്രിസ്മസ് ട്രീ ഇങ്ങനെയാണ് കേട്ടാ. പക്ഷെ രാത്രി കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതില് കാണാൻ ഭംഗിയില്ലെങ്കിലും നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. സോ ഞങ്ങളുടെ ക്രിസ്മസ് ട്രീയുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇത് ക്യൂട്ട് ക്രിസ്മസ് ട്രീയും കൂടി ഉണ്ട് നമ്മൾ വാങ്ങിച്ചു തന്നെയാണ് അല്ലേ പാറ? അപ്പൊ പാറിന്റെ വാശിയായിട്ട് നമ്മൾ എന്തായാലും പെട്ടെന്ന് തന്നെ ഡിസംബർ 1 ആണെന്ന്, അപ്പൊ ഇന്ന് തന്നെ നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അത് നമുക്ക് ഇനി ഡെയിലി ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഉണ്ടാക്കണം. ഇനി നമുക്ക് എന്നിട്ട് ആ 2025-ലേക്കൊരു കുറെ പ്ലാനിങ്ങുകളൊക്കെ ഉണ്ട്. അതെന്തായാലും നിറവേറ്റണം എന്നാണ് ആഗ്രഹം. 2025 നല്ലൊരു, ഞാൻ youtube ഇൽ നല്ല കുട്ടിയാവാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ ഇൻസ്റ്റ ഒക്കെ സെറ്റ് ആയി കഴിഞ്ഞ് നമുക്ക് youtube സെറ്റ് ചെയ്യണം. അപ്പൊ അങ്ങനത്തെ കുറെ വിഷസുകളൊക്കെ ഉണ്ട്. അപ്പൊ എന്റെ കൂടെ നിങ്ങളുണ്ടാവണം അല്ലേ? അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
Bye bye.
Bye bye.